ഹായ് ഡിയേഴ്സ്, ഒരു അടിപൊളി ന്യൂസ് വന്നിട്ടുണ്ട്. അതായത് നമുക്ക് പോളണ്ടിലേക്ക് ഇപ്പോൾ ധാരാളം സ്പോൺസർഷിപ്പ് ജോലികൾ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. പോളണ്ടിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് സ്കിൽഡും അൺസ്കിൽഡും ആയിട്ടുള്ള ജോബുകൾക്കാണ് കേട്ടോ ഇപ്പോൾ വിളിക്കുന്നത്. പോളണ്ടിലുള്ള അഗ്രികൾച്ചർ സെക്ഷനിലേക്കാണ് ഈ ഒരു ജോബുകൾ പറയുന്നത്. ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിന്റെ സ്ക്രീൻ റെക്കോർഡ് അടക്കം ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. സോ ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ പറഞ്ഞല്ലോ സ്പോൺസർഷിപ്പ് ജോബുകളാണ്. സോ ഒരുപാട് ആളുകൾ അപ്ലൈ ചെയ്യുന്നുണ്ടാവും. സോ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ഇതിന്റെ അപ്ലിക്കേഷൻസ് ഒക്കെ നമ്മൾ സെൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ എന്തായാലും ഞാൻ ഒരുപാട് ലാഗ് എടുപ്പിക്കണില്ല. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് എന്താ നോക്കി നോക്കാം. ആവശ്യമുള്ള ലിങ്ക്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. സോ നിങ്ങൾ അതുവഴി നിങ്ങൾ കയറുക. ഞാൻ എന്തായാലും വെബ്സൈറ്റ് ഒക്കെ ഞാൻ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി എന്തായാലും നമുക്ക് ഇതിനെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കി നോക്കാം. അഗ്രികൾച്ചർ സെക്ഷനിലേക്കാണ് ഇപ്പൊ ഈ ഒരു വേക്കൻസികൾ വന്നിട്ടുള്ളത്. അതായത് ഈ ഒരു അഗ്രികൾച്ചർ സെക്ഷനിൽ തന്നെ ഒരുപാട് ഡിഫറെന്റ് കാറ്റഗറീസ് പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഓട്ടം സീസണിലും അതുപോലെ തന്നെ ഈ ഒരു സമ്മറിലേക്കുമാണ് ഈ ഒരു പോളണ്ടിലേക്ക് ഇപ്പൊ ഈ ഒരു വേക്കൻസികൾ എടുക്കുന്നത്. അതായത് സീസണൽ ജോബുകളാണ്. സോ നമുക്കറിയാം സീസണൽ ജോബുകളാവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലിമിറ്റഡ് പീരീഡ് ആണ് കേട്ടോ നമുക്ക് ഉണ്ടാവാറ്. സോ പിന്നെ അതൊരു പെർമനന്റ് Job ആക്കാനുള്ള ഒരു കഴിവ് അത് നിങ്ങളും നിങ്ങളുടെ ഒരു എംപ്ലോയറും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ വെച്ചിരിക്കും. സോ എന്തായാലും നമുക്ക് എന്തായാലും കൂടുതൽ ലാഗ് അടുപ്പിക്കേണ്ട, അതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്നുള്ളത് നോക്കി നോക്കാം. സോ നിങ്ങൾ ഇതുവരെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സോ എന്തായാലും ലാഗ് അടുപ്പിക്കണില്ല. ഇനി എന്തായാലും ഞാൻ ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്നുള്ളതിന്റെ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം. Hi everyone, it's me Shyam and this is Wayfarer Insights.
Okay, ഇനി എന്തായാലും നമുക്ക് ഇതിനെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് നോക്കി നോക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു link കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാവും എത്തുണ്ടാവുക. അതായത് നമുക്കിവിടെ കാണാൻ പറ്റും seasonal mushroom picking and packing jobs in Poland. അതായത് അവിടുത്തെ സമ്മറിൽ അത് അതുപോലെ തന്നെ ഓട്ടം സീസണിലും നടക്കുന്നതാണ്. Okay, seasonal mushroom picking jobs നമുക്കിവിടെ കാണാൻ പറ്റും. Location Poland, job type സീസണലാണ്. ഓക്കെ, ടെമ്പററി വർക്കാണ്. ടോട്ടൽ വേക്കൻസികൾ എഴുന്നൂറ് പ്ലസ് വേക്കൻസികൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഹയറിംഗ് പ്രോസസ്സ് പറയുന്നത് ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ്. അതായത് നമ്മൾ എത്രത്തോളം പെട്ടെന്ന് അപ്ലൈ ചെയ്യണതോ അത്രത്തോളം നല്ലതാണ് കേട്ടോ. ഒരു വിത്തിൻ തേർട്ടി ഡേയ്സിൻ്റെ ഉള്ളിൽ സെലക്ഷൻസ് നടക്കും. ഓക്കെ, ഇനി ഈ ഒരു പ്രോഗ്രാം എന്താണെന്നുള്ളത് ഇവിടെ ഓവർവ്യൂ എന്നുള്ളതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോ നിങ്ങളതൊന്ന് വായിച്ച് നോക്കുക. ഞാനത് വായിച്ചിട്ട് ഇനി ഒരുപാട് ലാഗ് അടുപ്പിക്കണില്ല. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, പോളണ്ടിലേക്ക് ഇപ്പോൾ നമുക്ക് അഗ്രികൾച്ചർ സെക്ഷനിലേക്ക് ഒരുപാട് ജോബ്സ് സീസണൽ എംപ്ലോയേഴ്സിന് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. എഴുന്നൂറ്റി ഇരുപത്തോളം എഴുന്നൂറ്റി ഇരുപതോളം വേക്കൻസികളാണ് പറയുന്നത്. Okay, so available job positions ഏതെന്ന് നോക്കി നോക്കാം. മഷ്റൂം പിക്കേഴ്സ്, അതാണ് ഹൈ ഡിമാൻഡ്.
പിന്നെ fruits and vegetable harvesting workers. Harvesting എന്ന് പറയുകയാണെങ്കിൽ നമുക്കറിയാം വിളവെടുപ്പിനൊക്കെയാണ് സാധാരണ ഹാർവെസ്റ്റിംഗ് എന്ന വേർഡ് യൂസ് ചെയ്യാറ്. പിന്നെ green house workers, farm helpers, general labour, packing sorting staff. Okay, so നമുക്കിവിടെ സ്കിൽഡും അൺസ്കിൽഡും ആയിട്ടുള്ള ജോബുകളൊക്കെ നമുക്കിതിൽ അവൈലബിൾ ആണ്. പിന്നെ ജോബ് ഡീറ്റെയിൽസ് നോക്കി നോക്കാം. നമുക്ക് ത്രീ ടു സിക്സ് മന്ത്സ് ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഡിപ്പെൻഡിങ് ഓൺ the റോളാണ് കേട്ടോ, ഏത് ജോബ് അനുസരിച്ചായിട്ടിരിക്കും. വർക്കിംഗ് ഹവേഴ്സ് അതായത് എയ്റ്റ് ടു ടെൻ ഹവേഴ്സ് ആണ് പെർ ഡേ പറയുന്നത്. ഓക്കെ, അതായത് five to six days weekly നമുക്ക് ഫൈവ് ടു സിക്സ് ഡേയ്സ് നമുക്ക് ജോബ് ചെയ്യാൻ പറ്റും. നമുക്ക് സാലറി എണ്ണൂറ് ടു ആയിരത്തി ഇരുന്നൂറ് യൂറോ പെർ മന്ത് ആണ് പറയുന്നത് കേട്ടോ. സോ നമുക്ക് ഈ ഒരു ആയിരത്തി ഇരുന്നൂറ് യൂറോ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരു ലക്ഷത്തിൻ്റെ മേലെ നമുക്ക് സാലറി ഉണ്ട്. ഓക്കെ, പിന്നെ വർക്ക് പെർമിറ്റ് നമുക്ക് നോൺ യു കാൻഡിഡേറ്റ്സിനാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അക്കോമഡേഷൻ നമ്മളുടെ ആ ഒരു എംപ്ലോയർ നമുക്ക് പ്രൊവൈഡ് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരും കുറഞ്ഞ ചിലവിൽ, അങ്ങനെയാണ് പറയുന്നത്. ട്രാൻസ്പോർട്ട്, ഓക്കെ, നമ്മളുടെ അവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ടൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എലിജിബിലിറ്റി റിക്വയർമെൻറ്റ്സ് ഇവർ പറയുന്നുണ്ട്, അത് നമുക്ക് വായിച്ചു നോക്കാം. അതായത് ആ ഒരു ജോബ് നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം, അതുപോലെ തന്നെ നമുക്ക് സ്പെസിഫിക് എക്സ്പീരിയൻസ് ഒന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല, കാരണം നമുക്ക് അവിടുന്ന് ട്രെയിനിങ് കിട്ടുന്നതായിരിക്കും. Must be willing to work outdoor green house എൻവയോൺമെൻറ്റ്സിലൊക്കെ work ചെയ്യാൻ പറ്റണം. ഏജ് റിക്വയർമെൻറ്റ്സ് പതിനെട്ട് ടു അമ്പത്തഞ്ച്. ഓക്കെ, അത് നല്ലൊരു കാര്യമാണ്, കാരണം അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്കൊക്കെ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. പിന്നെ നോൺ യു കാൻഡിഡേറ്റ്സിനാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഓക്കെ, അങ്ങനെയുള്ള applicants visa, work permit requirements ഒക്കെ മീറ്റ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പറഞ്ഞതൊക്കെ നമ്മൾ മീറ്റ് ചെയ്യണം. പിന്നെ ബെനിഫിറ്റ്, ഓക്കെ, നമ്മളവിടെ വർക്ക് ചെയ്യണതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് അതൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Legal seasonal work in Poland with a work permit, നല്ല സാലറി കിട്ടുന്നുണ്ട്, നല്ല എക്സ്പീരിയൻസ് നമുക്കവിടെ ഉണ്ടാക്കാൻ പറ്റും അഗ്രികൾച്ചർ സെക്ഷനിൽ. പിന്നെ അവിടെ നമുക്ക് ഫ്യൂച്ചർ ജോബ്സ് ചെയ്യാനൊക്കെ നല്ല നല്ല കോൺട്രാക്ട്സ് കിട്ടാനൊക്കെ നല്ല ഓപ്പർച്യൂണിറ്റിയാണിത്. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻസ് are open now എന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എത്രത്തോളം പെട്ടെന്ന് അപ്ലൈ ചെയ്യണതോ അത്രത്തോളം നല്ലതാണ്. ഓക്കെ, സോ ഇവർ പറയുന്നുണ്ട് നമുക്ക് ലിമിറ്റഡ് സ്പോട്ട്സുകളാണ്, നമ്മൾ പെട്ടെന്ന് അപ്ലൈ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. ഓക്കെ, സോ then നമുക്കിതിനെങ്ങനെയാണ് ഇനി അപ്ലൈ ചെയ്യാന്നുള്ളത് നോക്കി നോക്കാം. അതുപോലെ തന്നെ ഒരു കാര്യം കൂടിയും പറയാനുണ്ട്, ഈ ഒരു ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോം വഴി ഒരുപാട് ഹയറിംഗ് ആണ് കേട്ടോ നടക്കുന്നത്. സോ നിങ്ങളിത് വഴി അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലത് തന്നെയാണ്, ഒരു സ്പോൺസർഷിപ്പ് ജോബാണ്. സോ എല്ലാവരും അപ്ലൈ ചെയ്യുക, ഫ്രീ ആയിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നെയിം എന്നുള്ളിടത്ത് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഫസ്റ്റ് നെയിം അടിക്കുക, ലാസ്റ്റ് നെയിം എന്നുള്ളിടത്ത് ലാസ്റ്റ് നെയിം അടിക്കുക, ഇമെയിൽ എന്നുള്ളിടത്ത് ഇമെയിൽ അടിക്കുക. പിന്നെ എങ്ങനെയാണ് നിങ്ങളത് അറിയപ്പെട്ടത്, how did you hear about this event. Okay, social media കൊടുക്കാം. പിന്നെ ഇനി നമുക്കിവിടെ ഏതൊക്കെ ജോബ് കാറ്റഗറീസ്, നമ്മൾ നേരത്തെ പറഞ്ഞ ജോബ് കാറ്റഗറീസ് ഒക്കെ ഇവിടെ ഉണ്ട്. സോ നമുക്കതിൽ ഏതാണ് നമുക്ക് ചെയ്യാനുള്ളത്, നമുക്ക് ഏതാണ് ഇൻട്രസ്റ്റ് എന്നുള്ളത് നമുക്കിവിടെ കൊടുക്കാം. മഷ്റൂം പിക്കേഴ്സ് തന്നെ നമുക്ക് കൊടുക്കാം, കാരണം അതിനാണ് ഹൈ ഡിമാൻഡ് ആയിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ജോബുകളും വേക്കൻസികളും ഉള്ളതും. ഓക്കെ, ജെൻഡർ ജെൻഡർ ഏതാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. Country of your current residence, okay, നിങ്ങൾ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ കൊടുക്കുക. കൺട്രി ഓഫ് your citizenship, അത് നിങ്ങൾ ഇന്ത്യ എന്നുള്ളത് കൊടുക്കുക.
English language skills not good, basic, good, excellent ഇതൊക്കെ ഉണ്ട്. നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു ഗുഡെങ്കിലും നമുക്ക് വേണം കേട്ടോ, അതെങ്കിലും നമുക്ക് വേണം. ഏജ് ഏജ് ഇവിടെ ഒരു കാറ്റഗറീസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഏതിൻ്റെ ഇടയിലാണ് എന്നുള്ളത് നമ്മൾ കൊടുക്കുക. Twenty one to thirty four, thirty five to forty four ഏതാണെന്നുള്ളത് കൊടുക്കുക. ഫാമിംഗ് വർക്ക് എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കുക, ഇനി ഇല്ലെങ്കിലും ഉണ്ടെന്ന് കൊടുക്കുക. കാരണം നമ്മൾ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറയുന്നത് നല്ല തന്നെയാണ്. പിന്നെ അതർ സ്കിൽസ്, നിങ്ങൾക്ക് എന്തെങ്കിലും അതർ സ്കിൽസ് ഉണ്ടെങ്കിൽ നിങ്ങൾ അടിച്ചു കൊടുക്കുക കേട്ടോ. സോ ജസ്റ്റ് നിങ്ങൾക്ക് മഷ്റൂം പിക്കേഴ്സ് നീഡഡ് സ്കിൽസ് എന്തെങ്കിലുമൊക്കെ ചാറ്റ് ജി പി ടി അടിച്ചാൽ മതി, അതിനനുസരിച്ചുള്ള സ്കിൽസൊക്കെ നമുക്ക് കിട്ടും. Okay, just chat G P T നോക്കിയാൽ മതി. പിന്നെ ഞാൻ ആൾറെഡി ഇവിടെ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Do you need employer provided accommodation provide ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്, യെസ് കൊടുക്കുക. Are you willing to stay in shared ഹൗസിങ്ങിലൊക്കെ stay ചെയ്യാൻ നമുക്ക് താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, യെസ് കൊടുക്കുക. Do you require seasonal work permit, yes വേണം. പിന്നെ do you have a valid driver's licence? ഈ ഒരു ഡ്രൈവേഴ്സ് ലൈസൻസ് എന്നിവർ പറയുന്നത് ഇ യു അല്ലെങ്കിൽ ഗൾഫ് അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ആണ്. ഓക്കെ, അത് ഉണ്ടെങ്കിൽ ഉണ്ട് കൊടുക്കുക. പിന്നെ പറയുന്നു can you operate farm machinery or equipments? Okay, നമുക്ക് അവിടുത്തെ മെഷീനറീസ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ, ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമോ ചോദിക്കുന്നുണ്ട്, യെസ് കൊടുക്കുക. പിന്നെ അബൌട്ട് your self, നിങ്ങളെ പറ്റിയിട്ട് ചെറുതായിട്ടൊരു ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുക. ഓക്കെ, ഒരു ഇമെയിൽ അഡ്രസ്സ് ഇവിടെ കൊടുക്കുന്നുണ്ട്, അതായത് Poland jobs at jobs two thousand twenty five at Europe observer dot net പറഞ്ഞിട്ട വെബ്സൈറ്റ്. അതിലേക്ക് നമ്മളുടെ സി വിയും കവർ ലെറ്ററും നമ്മൾ അയച്ചു കൊടുക്കണം. സി വി പറയുന്നത് യൂറോപ്പ സി വി ആണ് കേട്ടോ. ഓക്കെ, ഇത് അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ Job കിട്ടാനുള്ള ചാൻസ്, ഇത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളുടെ അപ്ലിക്കേഷൻസിന് ഒരു പ്രയോറിറ്റി കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, സോ നിങ്ങളെന്തായാലും അത് അയച്ചു കൊടുക്കുക. അതെങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഒരു യൂറോപ്പ സി വിയും കവർ ലെറ്റർ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലൊക്കെ കാണാൻ പറ്റും. അത് നോക്കിയിട്ട് നിങ്ങൾ സി വി ഉണ്ടാക്കണം കേട്ടോ. ഓക്കെ, എന്നിട്ട് അത് എന്നിട്ട് അത് നമ്മൾ അയച്ചു കൊടുക്കണം. I am going to send email now എന്നുള്ളത് ടിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അഡീഷണൽ കമൻസോ ക്വസ്റ്റ്യൻസോ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ടൈപ്പ് ചെയ്യാം, എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്യാം. ഓക്കെ, ഞാൻ ജസ്റ്റ് ചോദിക്കുന്നുണ്ട് ഇത് നമുക്ക് പെർമനൻറ്റ് വർക്ക് പെർമിറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ ചോദിച്ചിട്ടുണ്ട്. എന്നിട്ട് പ്രൈവസി പോളിസി ടിക്ക് ചെയ്യുക, then submit കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്കിവിടെ thanks for applying. ഇനി എന്താണ് ഉണ്ടാവുക? ഇനി നമ്മളുടെ ആ ഒരു അപ്ലിക്കേഷൻ ഇവർ വെരിഫൈ ചെയ്യും. ഓക്കെ, സോ നമ്മൾ ആ ജോബിന് ആപ്റ്റ് ആണെങ്കിൽ നമ്മളുടെ അപ്ലിക്കേഷൻ അതിന് സ്യൂട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റിപ്ലൈ കിട്ടുന്നതാണ് കേട്ടോ പറയുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്തു, ഇനി നമുക്ക് റിവ്യൂ ഉണ്ടാവും, ഡിസിഷൻ ഒക്കെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. സോ ഇങ്ങനെയാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം കൂടിയും പറയാണ്ട്, ഇതുവരെ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതേപോലത്തെ ഡീറ്റെയിൽസ് ഒക്കെ ഇനി ഈ ഒരു ചാനലിൽ വരുന്നത് തന്നെ ആയിരിക്കും. ഓക്കെ, സോ നല്ലൊരു അവസരം തന്നെയാണ്, ആരും വേസ്റ്റ് ആക്കരുത്. പോളണ്ടിലേക്ക് എത്തിപ്പെടണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്തേക്കൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ളവരൊക്കെ ട്രൈ ചെയ്യുക, നല്ലൊരു അവസരം തന്നെയാണ്. എന്തായാലും ഇതേപോലത്തെ നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ലിങ്ക്സ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. And finally it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.